മൂന്നാം മോദി സർക്കാർ എന്ന വിശേഷണം പ്രതീക്ഷിച്ചിരുന്നവർക്ക് മുന്നിലേക്ക് സഖ്യകക്ഷി സർക്കാരുമായി രംഗപ്രവേശനം ചെയ്യുവാനായിരുന്നു BJPയുടെ വിധി. ആന്ധ്രാപ്രദേശിലെ ചന്ദ്രബാബു നായിഡുവിന്റെ തെലുഗുദേശം പാർട്ടിയും ബീഹാറിലെ നിതീഷ് കുമാറിന്റെ JDU പാർട്ടിയുമില്ലാതെ സർക്കാർ രൂപീകരിക്കാൻ BJPക്ക് കഴിയില്ല. ഇത്തരത്തിലൊരു രാഷ്ട്രീയ പ്രതിസന്ധിയിലൂടെ ഇതിനു മുൻപ് മോദി കടന്നുപോയിട്ടേയില്ല. ഗുജറാത്തിൽ എന്നും മൃഗീയ ഭൂരിപക്ഷ സർക്കാരിന്റെ തലവനായിട്ടുള്ള മോദിക്ക് പ്രധാനമന്ത്രി പദവിയിൽ 2 തവണയും മികച്ച ഭൂരിപക്ഷം തന്നെയാണ് ലഭിച്ചത്. എന്നാൽ ഇത്തവണ മോദിക്കും BJPക്കും കൈപൊള്ളി. JDU, TDP പാർട്ടികളുടെ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ സർക്കാർ ഉണ്ടാക്കാൻ BJPക്ക് സാധിക്കുകയുള്ളൂ എന്നതാണ് വാസ്തവം. പ്രാദേശിക പാർട്ടികളായ JDUവും TDPയും പിന്തുണ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി തങ്ങളുടെ ആവശ്യങ്ങൾ BJPക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇരു പാർട്ടികൾക്കും ക്യാബിനറ്റ് പദവിയോടെ മന്ത്രിസ്ഥാനങ്ങൾ BJP വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിലും സഖ്യകക്ഷി സർക്കാർ 5 വർഷം തികയ്ക്കുമോ എന്നാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഈ രണ്ട് പാർട്ടികളുടെ ഭാവി എന്തായിരിക്കുമെന്നുള്ള ചോദ്യം അതിലും വലുതാണ്. BJPയുടെയും NDAയുടെയും സമീപകാല ചരിത്രം പരിശോധിച്ചാൽ BJPയുമായി സഖ്യം രൂപീകരിച്ച പ്രാദേശിക പാർട്ടികളുടെ ശക്തി അത് ക്ഷയിക്കുകയും അതെല്ലാം BJPയിലേക്ക് എത്തിച്ചേരുന്നതും കാണാൻ സാധിക്കും. അതായത് ഇത്തിൽ കണ്ണി രാഷ്ട്രീയം. പാർട്ടികളിലെ MP-മാരെ BJPയിലേക്ക് എത്തിച്ചും പാർട്ടി പിളർത്തിയുമെല്ലാം BJP വിവിധ സംസ്ഥാനങ്ങളിൽ തങ്ങളുടെ അടവ് പയറ്റിയിട്ടുണ്ട്. പ്രാദേശിക പാർട്ടികൾക്ക് സംസ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്ന ശക്തി ക്ഷയിക്കുകയും അവിടെ BJP വളരുകയും ചെയ്യുന്നത് കഴിഞ്ഞ 10 വർഷങ്ങളിൽ നമ്മൾ കണ്ടതാണ്. JDUവിനും TDPക്കും ഈ അവസ്ഥ ഉണ്ടാകുമോ എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉണ്ടാക്കുന്ന സഖ്യത്തിൽ ഭരണത്തിലേറിയ ശേഷം ഇതേ സഖ്യകക്ഷികളെ പിളർത്തി BJP ഒറ്റയ്ക്ക് ഭരണത്തിൽ തുടരുമോ എന്ന ചോദ്യവും നിലനിൽക്കുന്നുണ്ട്. BJPക്ക് വലിയ സ്വാധീനമില്ലാത്ത സംസ്ഥാനങ്ങളിൽ പ്രാദേശിക പാർട്ടികളുടെ സഹായത്തോടെ മത്സരിക്കുന്ന BJP കാലക്രമേണ സഖ്യകക്ഷിയിലെ പ്രധാന നേതാക്കളെയും വോട്ടർമാരെയും BJPയിലേക്ക് കൊണ്ടുവരാറുമുണ്ട്. ഉത്തരേന്ത്യയിൽ പരീക്ഷിച്ച് വിജയിച്ച ഈ തന്ത്രം ഇനി ദക്ഷിണേന്ത്യയിൽ പരീക്ഷിക്കാൻ സാധിക്കുമോ എന്നതാണ് BJP ശ്രമിക്കുന്നത്. Asom Gana Parishad, Shiv Sena, Naga People's Front, Anna DMK തുടങ്ങിയ പ്രാദേശിക പാർട്ടികൾ ഇത്തരത്തിൽ BJPയുമായി സഖ്യത്തിലാവുകയും പിന്നീട് തകർച്ചയുടെ പാതയിലേക്ക് പോവുകയും ചെയ്ത പാർട്ടികളാണ്. അസം, മഹാരാഷ്ട്ര, നാഗാലാൻഡ്, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ കരുത്തരായിരുന്ന ഈ പാർട്ടികൾ ഇന്ന് ദുർബലരാണ്. ഈ ചരിത്രം TDPയും JDUവും മനസ്സിൽ സൂക്ഷിക്കണമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ പിന്നിൽ നിന്നുള്ള വലിയ ഒരടി പ്രതീക്ഷിച്ചുകൊണ്ടാണ് TDPയും JDUവും NDA സർക്കാരിന്റെ ഭാഗമാകുന്നത് എന്നും കാണാൻ സാധിക്കും.